വിളിച്ചു പറയുന്നത് ജീവനുള്ള ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ ദൈവത്തിനെ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. മാതാപിതാക്കൾക്കോ സമുദായത്തിനോ സഭയ്ക്കോ സഹോദരങ്ങൾക്കോ ബന്ധു മിത്രാദികൾക്കോ ആർക്കും തന്നെ നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. രക്ഷിക്കാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. മറ്റൊരുത്തിനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം, യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശുവിന്റെ അടുത്തിലേക്ക് വരുവീൻ. യേശു നിങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നു. ആ വിളി കേൾക്കുക. ആ വിളി കേട്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. എന്നാൽ ദൈവം നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും സന്തോഷവും സമാധാനവും തരുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. കാരണം ജീവനുള്ള ദൈവമായതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ഓരോരുത്തരുടെയും പാപപരിഹാരത്തിനായി ഗാഗുൽത്താ മലയിൽ കുരിശിൽ തൂങ്ങപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഇന്നും ജീവിക്കുന്ന ഒരേ ഒരു ദൈവം, നമ്മളുടെ ഇടയിൽ വസിക്കുന്ന ഒരേ ഒരു ദൈവം, സ്വർഗത്തിൽ ഇരുന്നവനും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനുമായ ഒരേ ഒരു ദൈവം, അവന്റെ നാമമാണ് യേശു എന്ന്. ആ യേശുവിനെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ യേശുവിന് മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും നിത്യജീവനും തരുവാൻ സാധിക്കുകയുള്ളൂ. നിത്യജീവൻ വേണമോ? യേശുവിലേക്ക് മടങ്ങി വരിക. നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ച് എന്തെല്ലാം നേടിയാലും നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവുകയില്ല. ഒരു പുല്ലിനെ പോലെയാണ് നമ്മളുടെ ജീവിതം. നമ്മൾ ജനിച്ചു വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ മരിച്ചു പോകുമ്പോഴും നമ്മൾ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല. എന്തെല്ലാം അധ്വാനിച്ചാലും എത്ര ശേഖരിച്ചു വെച്ചാലും എത്ര സമ്പാദിച്ചാലും നമ്മൾക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മളുടെ ജീവൻ നഷ്ടമാകുമ്പോൾ, നമ്മുടെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനമാണ്? നമ്മൾ ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും ഒന്നും നമ്മളുടെ കൂടെ വരികയോ നമ്മൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയോ ചെയ്യില്ല. രണ്ടു കൈയും വീശി വരുന്നത് പോലെ രണ്ടു കൈയും വീശി തന്നെ പോകേണ്ടിയവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ നമ്മൾ ഒന്നോർക്കണമേ, യേശുവിലായാൽ നമ്മൾ മരിച്ചാലും നമ്മൾക്ക് പിന്നെ ഒരു ജീവിതമുണ്ട്. ആ ജീവിതമാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. ആ നിത്യജീവൻ തരുവാൻ ഒരുവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് മഹാദൈവമായ യേശു കർത്താവ്. മഹാദൈവമാണ്, നിത്യപിതാവാണ്, അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്. ആ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ ദൈവം ഞങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം പ്രവർത്തിച്ചതുകൊണ്ടാണ്. പല മന്ത്രിമാരെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അത്ഭുത മന്ത്രി എന്നാരും കേട്ടിട്ടില്ല. അത്ഭുത മന്ത്രി എന്ന് പറയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് യേശു എന്ന്. ആ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്, മഹാദൈവമാണ്, നിത്യപിതാവാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ്. അതെ, സമാധാനം വേണമോ? നിത്യജീവൻ വേണമോ? സന്തോഷം വേണമോ? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരിക. മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ.
അടിമകളായി ജീവിക്കുന്ന സഹോദരങ്ങൾ, കുഞ്ഞുമക്കൾ, മാതാപിതാക്കളൊക്കെ ഉണ്ട്. എന്നാൽ അവർക്ക് സന്തോഷം എങ്ങനെയാണ്? അല്പനേരത്തേന്. ആ സന്തോഷം കിട്ടുന്നത് കൊല്ലിലും കൊലയ്ക്കും കൊലപാതകത്തിനും ഒക്കെയാണ് നേരിടുന്നത്. നമ്മൾക്ക് കാണാം, നമ്മൾ വാർത്താവിനിമയങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മദ്യം കഴിച്ച് പിതാവിനെ കൊല്ലുന്നു, പിതാവ് മകനെ കൊല്ലുന്നു. എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ കാണുന്നത്. മാതാവിനെ കൊല്ലുന്നു, മാതാവിനെ കൊന്ന് മുറ്റത്ത് കുഴിച്ചിടുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്തുകൊണ്ടാണ്? സമാധാനമില്ലാത്തത് കൊണ്ടാണ്, അവർക്ക് സന്തോഷമില്ലാത്തതുകൊണ്ടാണ്, ദൈവഭയമില്ലാത്തത് കൊണ്ടാണ്. ദൈവഭയമുണ്ടെങ്കിൽ, ദൈവസ്നേഹമുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. ദൈവം സ്നേഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ശത്രുക്കളെ സ്നേഹിക്കുക, ആൾക്കാരെ സ്നേഹിക്കുക. പാരിച്ച് പണിയൊന്നും നമ്മൾ ചെയ്യണ്ട. ഈ ഭൂമിയിൽ നന്മ ചെയ്യുക, അത് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ അതൊക്കെ ചെയ്താൽ മതി, നമ്മൾക്ക് നിത്യജീവൻ പ്രാപിക്കാൻ, നമ്മൾ രക്ഷ പ്രാപിക്കാൻ, രക്ഷപ്പെടുവാൻ ഒരുവനേ ഉള്ളൂ, ഒരേ ഒരു നാമം, അത് യേശു എന്ന നാമം മാത്രം. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്ന് ദൈവവചനം പറഞ്ഞിട്ടുണ്ട്. ആ വചനമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ വചനമാണ് ഞങ്ങളോട് കൂടെ ഞങ്ങളെ വഴി നടത്തുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളും വിളിച്ചു പറയുന്നത്, നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ വഴി നടത്തുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ ഒരേ ഒരു നാമം, യേശു എന്ന നാമം മാത്രം. ആ നാമത്തിൽ വിശ്വസിക്കുക, യേശുവിന്റെ വിളി കേൾക്കുക, നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ തുറന്നു കൊടുത്ത് യേശുവിനെ സ്വീകരിക്കുക. നമ്മുടെ ദേവാലയം ഹൃദയമാണ്. ആ ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിച്ചാൽ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കും. അത് സ്വർഗത്തിലിരിക്കുന്നവനും ഇറങ്ങി വന്നവരുമായ ഒരേ ഒരു ദൈവം യേശു കർത്താവ് മാത്രമാണ്. ജീവനുള്ള ദൈവമാണ്, മരിച്ചു പോയ ദൈവമല്ല. മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന, ലോകമെമ്പാടും ജീവിക്കുന്ന ദൈവമാണ്. നമ്മളെ എല്ലാവരെയും നടത്തുന്ന ദൈവമാണ്. സർവ്വ സൃഷ്ടികളെയും സൃഷ്ടിച്ച ദൈവമാണ് യേശു കർത്താവ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, എല്ലാവരോടും ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്, ദൈവസ്നേഹത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ സ്വീകരിക്കുക. ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മാത്രം മതി. നമ്മൾ ദൈവത്തെ തേടി എങ്ങും പോകണ്ട, നമ്മുടെ അടുത്തിറങ്ങി വരുന്ന ദൈവമാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമ്മൾക്കറിയാം, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കടന്നു പോകുമ്പോൾ, നമ്മൾക്ക് രോഗത്തിനൊക്കെ മൂർധാന്യാവസ്ഥയിൽ എത്തുമ്പോൾ ഡോക്ടർമാർ പറയും, എന്നോടും അങ്ങനെ പറഞ്ഞതാണ്, ഞങ്ങൾക്കൊരു പദവി മാത്രമേ ഉള്ളൂ, നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ എവിടെ പോയി പ്രാർത്ഥിക്കും? എങ്ങനെ പ്രാർത്ഥിക്കും? എല്ലാവരും നെട്ടോട്ടം ഓടുന്ന, എന്നാ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയില് പണത്തിന് രക്ഷിക്കാൻ കഴിയില്ല, ഡോക്ടർമാർക്ക് രക്ഷിക്കാൻ കഴിയില്ല, മരുന്നിന് രക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ ഒരുവൻ രക്ഷിക്കും, യേശു കർത്താവ്. ആ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മതി. ഡോക്ടർമാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നോടും അങ്ങനെ വരുന്ന പറഞ്ഞു. എന്റെ തലയൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഓർക്കും ഫാഷനാണെന്ന്. ഫാഷനല്ല കേട്ടോ സഹോദരങ്ങളെ, ഇത് മൂന്ന് ഓപ്പറേഷൻ ചെയ്ത തലയാണ്. അപ്പോഴും ഡോക്ടർമാർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യാം, എങ്കിലും ജീവിച്ചിരിക്കുകയില്ല, കണ്ണു കാണുകയില്ല, ചെവി കേൾക്കുകയില്ല, നടക്കുകയില്ല, സംസാരിക്കുകയില്ല, കോമ സ്റ്റേജിൽ കിടക്കും, അല്ലെങ്കിൽ തളർന്നു കിടക്കും ജീവൻ കിട്ടിയാൽ എന്ന് പറഞ്ഞതാണ്. ആ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴും എൻ്റെ കർത്താവ് എനിക്ക് സംസാരശേഷി തന്നു, എനിക്ക് നടക്കുവാൻ കാലിന് ബലം തന്നു, ചെവി കേൾക്കുവാൻ കാതിന് കേൾവി തന്നു, കണ്ണിന് കാഴ്ച തന്നു. ഇതെല്ലാം തന്ന് ഇത്രത്തോളം ബലപ്പെടുത്തി എന്നെ നടത്തുന്ന ദൈവം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വിളിച്ചു പറയുന്നത്, അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ് എന്ന് ഞങ്ങൾക്ക് വിളിച്ചു പറയാതിരിക്കാൻ സാധിക്കില്ല. ഞങ്ങളോട് ചെയ്ത അത്ഭുതം, ഞങ്ങളോട് കാണിച്ച ആ കൃപ എത്ര നന്ദി പറഞ്ഞാലും പണത്തിന് സാധിക്കാത്ത, മനുഷ്യർക്ക് സാധിക്കാത്ത, ഡോക്ടർമാർക്ക് സാധിക്കാത്ത, മരുന്നിന് സാധിക്കാത്ത ഒരു കൃപ. ആ കൃപയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, രോഗത്താൽ ഭാരപ്പെടുന്നവരാണോ, കടത്താൽ ഭാരപ്പെടുന്നവരാണോ? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താമെന്ന്. അതുകൊണ്ട് നമ്മുടെ ഏത് ഭാരമായിരുന്നാലും കർത്താവിൽ സമർപ്പിക്കുക. കർത്താവ് നമ്മളെ വഴി നടത്തും, കർത്താവ് നമ്മളെ താങ്ങും, നമ്മൾക്ക് നമ്മളെ ആശ്വസിപ്പിക്കും. ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമാണ്, നമ്മളെ തള്ളിക്കളയുന്ന ദൈവമല്ല. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല എന്ന് പറഞ്ഞ വാഗ്ദത്തം ചെയ്ത ദൈവമാണ് യേശു കർത്താവ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, നിങ്ങളും കർത്താവിൽ ആശ്രയിക്കുക. നിങ്ങൾക്ക് രോഗമാണോ, കടമാണോ, സമാധാനമില്ലയോ, കർത്താവിനോട് പ്രാർത്ഥിക്കുക. ആ നിമിഷം നിങ്ങൾക്ക് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, ആശ്വാസം ലഭിക്കും. നിങ്ങളെ വഴി നടത്തും, നന്മയിലേക്ക് നടത്തുന്ന ഒരു ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ആമേൻ. ഹല്ലേലൂയ.